പൈസ ഞാൻ തരൂല പൈസ ഞാൻ തരൂല ഇന്ന് ഓപ്പൺ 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 പ്രിയമുള്ളവരെ നമ്മുടെ സ്വന്തം കരിപ്പൂർ എയർപോർട്ടിൽ നടക്കുന്ന ഈ ഒരു തട്ടിപ്പ് അതിഭീകരമായിട്ടുള്ള തീവെട്ടിക്കൊള്ള എന്ന് പറയാവുന്ന ഈ തട്ടിപ്പ് ഇത് കാലങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾക്ക് പ്രതികരണ ശേഷി ഇല്ലാത്തത് കൊണ്ട് നമ്മളെ ഇങ്ങനെ പറ്റിച്ച് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ ഇന്ന് എന്റെ അനിയനെ ഡ്രോപ്പ് ചെയ്യാനായിട്ടാണ് കരിപ്പൂർ എയർപോർട്ടിൽ വന്നത് അപ്പോഴാണ് ഈ ഒരു തട്ടിപ്പിന്റെ വ്യാപ്തി നമുക്ക് മനസ്സിലായത് ഇവർ ചെയ്യുന്നത് സോഫ്റ്റ്വെയറിൽ തട്ടിപ്പ് നടത്തിയിട്ടാണ് ഇവർ വലിയ രീതിയിൽ കൊള്ളലാഭം വരെ ഉണ്ടാക്കുന്നത് ഞങ്ങൾ അവിടെ എയർപോർട്ടിനകത്തേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു എൻട്രി പാസ് തന്നു ആ എൻട്രി പാസിലും എന്റെ വാച്ചിലുള്ള സമയത്തുള്ള ഡിഫറൻസിലാണ് നമ്മളിത് കാര്യം മനസ്സിലാക്കുന്നത് അവർ നമുക്ക് എൻട്രി പാസ് തരുമ്പോ നമുക്ക് ബാക്കിൽ ഒരു വലിയ ക്യൂ ഉള്ളത് കൊണ്ട് നമ്മൾ അതിൽ ടൈം നോക്കാനൊന്നും മെനക്കെടാറില്ല നമ്മൾ നേരിട്ട് വിട്ടു പോകാറാണ് പതിവ് പക്ഷെ ഇന്ന് യാദൃശികവശാല് നമ്മൾ അതിന്റെ സമയം നോക്കി സമയം നോക്കുമ്പോൾ എന്റെ വാച്ചിലുള്ള സമയവും അതിലുള്ള സമയവും തമ്മിൽ അഞ്ചു മിനിറ്റിന്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവരുടെ സിസ്റ്റത്തിലുള്ള സമയത്തിന്റെ വ്യത്യാസമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആവുന്നു മൂന്ന് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ എക്സിറ്റ് പോയിന്റിലേക്ക് എത്തുന്നു അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഇത് തട്ടിപ്പാണെന്നുള്ളത് മനസ്സിലായത് അവരുടെ രണ്ടാമത്തെ സിസ്റ്റത്തിൽ മിക്ക സമയമാണ് ഞാൻ അവിടുത്തെ ആളുമായിട്ട് കുറച്ചധികം നേരം വാക്കുതർക്കങ്ങൾ ഉണ്ടായി അവിടെ ഗേറ്റിൽ അവർക്ക് തുറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു പൈസ നാപ്പത് രൂപ അടച്ചാൽ മാത്രമേ അവർ ഗേറ്റ് തുറക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു ഞാൻ അവിടെ നിന്ന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങിയ ശേഷം എൻട്രിയിൽ അവിടെ കൊടുക്കുന്ന അതേ പാസ് ഒന്നുകൂടെ വാങ്ങിച്ചു ആ വാങ്ങിച്ച പാസിൽ നിന്ന് നോക്കുമ്പോഴാണ് ആ തട്ടിപ്പ് കൃത്യമായിട്ട് മനസ്സിലായത് എന്റെ മൊബൈലിൽ അപ്പോൾ സമയം കാണിക്കുന്നത് പന്ത്രണ്ട് പതിനേഴ് എന്നും അവരുടെ ഒന്നാമത്തെ സിസ്റ്റത്തിൽ കാണിക്കുന്നത് പന്ത്രണ്ട് പതിനാല് എന്നും ആ സിസ്റ്റത്തിൽ നിന്ന് അപ്പോൾ പ്രിന്റ് ചെയ്ത റെസിപ്റ്റിൽ കാണിക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുമാണ് എന്നാൽ ഇവരുടെ രണ്ടാമത്തെ സിസ്റ്റത്തിൽ കാണിക്കുന്നത് പന്ത്രണ്ട് പതിനേഴ് എന്ന സമയം തന്നെയാണ് അപ്പൊ ഇത് തമ്മിൽ അഞ്ച് മിനിറ്റിന്റെ ഡിഫറൻസ് അവിടെ തന്നെയുണ്ട് മാത്രമല്ല അവരുടെ കമ്പ്യൂട്ടറിനകത്ത് പന്ത്രണ്ട് പതിനാല് എന്ന് കാണിച്ചിട്ടും പ്രിന്ററിൽ വരുമ്പോഴത് പന്ത്രണ്ട് പന്ത്രണ്ട് ആവുന്നു എങ്കിൽ അത് കൃത്യമായി സോഫ്റ്റ്വെയറിൽ തിരിമറി നടത്തുന്നത് കൊണ്ട് മാത്രമാണ് അത് സംഭവിക്കുന്നത് തട്ടിപ്പ് നമുക്ക് മനസ്സിലായി എന്ന് അറിഞ്ഞ ഉടൻ തന്നെ മാനേജർ ഓടി വന്ന് നമുക്ക് ഗേറ്റ് തുറന്നു തന്നു ഈ പ്രശ്നം വലിയ രീതിയിലുള്ള ഇഷ്യൂ ഒന്നും ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം അവിടെ ഉണ്ടായി അപ്പൊ ഇത് അവിടുത്തെ ഉദ്യോഗസ്ഥരും മാനേജറും ഒക്കെ അറിഞ്ഞിട്ടുള്ള ഒരു കളിയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി നിങ്ങൾ ആലോചിക്കുക ഒരു ദിവസം കരിപ്പൂർ എയർപോർട്ടിൽ വന്നു പോകുന്നത് ഒമ്പതിനായിരത്തോളം വരുന്ന പാസഞ്ചേഴ്സ് ആണ് അപ്പൊ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ ദിവസവും പിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ് ഓരോ മാസവും അവരിങ്ങനെ കള്ളക്കണക്കുണ്ടാക്കി പാവങ്ങളായ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്നത് അപ്പൊ ഇനി നിങ്ങൾ കരിപ്പൂർ എയർപോർട്ടിലേക്ക് എൻ്റർ ആവുമ്പോൾ സമയം അച്ചടിച്ചിട്ടുള്ള പാസ് മാത്രം വാങ്ങിക്കുക അല്ലാത്ത പാസ്സാണ് അവർ തരുന്നതെങ്കിൽ വണ്ടി അവിടെ സ്വിച്ച് ഓഫ് ചെയ്യുക പാസ് കിട്ടിയ ശേഷം മാത്രം എൻ്റർ ആവുകയുള്ളൂ എന്ന് നിങ്ങൾ പ്രതികരിക്കുക പ്രതികരിക്കാത്തിടത്തോളം കാലം നമ്മളെ അവർ പിഴിഞ്ഞുകൊണ്ടേയിരിക്കും टाइम बता ना Hm करते चलते हैं 13 मिनट थ्री टाइम्स ऐसा आउर आउटसाइड ऑफ कर दूंगा कुछ समय आ रहा है एक <laughs> <था। laughs> <laughs> நம்ம நாட்டம்மே வீஹாவ் விடியோட சோ மெனி கம்ப்ளெயின் நோ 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 ஆஸ்பர்த் தி கம்பெய் ஆய் விசிட் for ഫോർ എക്സാംപിൻ ദാറ്റ് ഇറ്റ് ഈസ് കറക്റ്റ് ഓർ നോട്ട് ദ കംപ്ലൈൻറ്റ് ഈസ് വെരി ക്ലിയർ ഇവിടെ ഈ എയർപോർട്ടിൽ മാത്രമാണിത് ഇങ്ങനെ യാത്രക്കാരെ ചൂഷണം ചെയ്യുക സമയം ഡിഫറൻസ് ആക്കുക എന്നിട്ട് അതിന്റെ പേരിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരെ ടാക്സിക്കാരുടെടുത്ത് വാങ്ങിക്കുന്നുണ്ട് യുവർ ടൈം ഇസ് വെരി ഡിഫറൻറ്റ് യു പർപ്പസ്ഫുളി ആൻഡ് ട്രമെൻഡസ്ലി യു ചേഞ്ചർ ദി ടൈം इन दिस मॉर्निंग സ്റ്റേഷൻ മുതൽ കംപ്ലൈന്റ് ഉണ്ട് അപ്പൊ ഇന്ന നേരിട്ട് വിളിച്ചു പറഞ്ഞു നേരിട്ട് വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ എന്റെ വണ്ടിയുടെ ബോർഡ് മറച്ചു വെച്ചിട്ട് ഞാൻ അതിൽ എന്റർ ചെയ്തു എന്റർ ചെയ്യുമ്പോൾ ആറ് മുപ്പത്തി ഒമ്പത് ടൈം അപ്പൊ നമ്മള് പിന്നെ എനിക്ക് കിട്ടിയ കംപ്ലൈന്റ് അവിടെയും അവര് മുന്നിൽ വെച്ചു എന്നുള്ളതാണ് അത് തെറ്റാണ് അവിടെ ഞാൻ എൻ്റെ പിന്നെ ഇത് മൊബൈലിൻ്റെ ടൈം എടുത്തു പിന്നെ കാറിലെ എടുത്തു അത് ആറ് മുപ്പത്തി ഒമ്പത് എന്നിട്ട് ഞാനിങ്ങനെ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് നിന്നിട്ട് വല്ല ഇങ്ങനെ കയറി അപ്പോൾ ആറ് നാൽപ്പത്തി എട്ടാണ് എൻ്റെ ഇത് സമയം ഒമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൂ പത്ത് മിനിറ്റ് ആ സമയത്ത് ഇവർ പിന്നെ ഇവരെ ഇവിടെ സ്കാൻ ചെയ്തു ആ സ്കാൻ ചെയ്തു അപ്പോൾ അവിടെ ആറ് അൻപത്തി പതിമൂന്ന് മിനിറ്റ് ആ ആ എത്ര മിനിറ്റ് എടുത്തു ചോദിച്ചപ്പോൾ പതിമൂന്ന് മിനിറ്റ് എന്ന് അവിടെ ഇവിടെ ഒരു ഇത് ഡിസ്പ്ലേ ചെയ്തിരുന്നു അവര് ഇപ്പൊ അവർ മറച്ചു വെച്ചു ഇപ്പൊ ഹൈഡ് ചെയ്തു അപ്പറത് ആറ് അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ചാണ് അതില് കാണിക്കും മൂന്ന് മൂന്നര മിനിറ്റ് വ്യത്യാസം ഇതാണ് നമുക്ക് ഇന്നലെ ഇന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണല്ല ഇപ്പൊ ഇന്ന് അതിനുശേഷം ഇന്നലെ മുതൽ ഒരു ട്വൽവ് മുതലുള്ള പതിനൊന്ന് ഓരോ പ്രാവശ്യം എൻട്രി ഓരോ ബൂത്തിലും ഞാൻ എൻട്രി ടൈമും എക്സിറ്റ് ടൈമും ചെക്ക് ചെയ്തു പതിനൊന്നും അമ്പിട്ടുണ്ട് അപ്പൊ സ്ലിപ്പ് അത് വേറെ സ്ലിപ്പും ഒരു ഗ്രൂപ്പ് ഇങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയപ്പോ എൻക്വയറിണ്ട് എൻക്വയറി ഇട്ടിട്ട്

കയറുന്നേടത്തും ഇറങ്ങുന്നിടത്തും സമയവ്യത്യാസമുണ്ട് തുടങ്ങിയ ഒരുപാട് പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് പരിശോധിക്കാൻ ഞാൻ സത്യത്തിൽ എൻ്റെ വണ്ടിയുടെ ബോർഡ് മാറ്റി വെച്ച് ഇതിൽ ഇതുവഴി വന്നു വന്നപ്പോൾ ഒരു മിസ്റ്റേക്ക് കണ്ടു ഉടനെ തന്നെ ഞാൻ എ പി ഡിയെ വിളിച്ചു ബുമന്യനായ എ പി ഡി ശ്രീ രവീന്ദ്രൻ അദ്ദേഹം ഇവിടെ ഉണ്ട് അപ്പോൾ ഞങ്ങൾ പരിശോധിച്ച മൂന്ന് മിനിറ്റിൻ്റെ വ്യത്യാസം പ്രാഥമികമായി കണ്ടെത്തി എ പി ഡി വളരെ പിന്നെ ക്രൂഷ്യലായിട്ട് വളരെ അടിത്തട്ട് ആഴത്തിൽ തന്നെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ഇന്ന് രാവിലെ മുതൽ അഞ്ച് മിനിറ്റ് ഫൈവ് മിനിറ്റ്സിൻ്റെ ഇടയിൽ പിന്നെ റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു പരിശോധിച്ച് ഇന്ന് പിന്നെ ഇതിൻ്റെ മാനേജറുണ്ട് ശ്രീ ഇതിൻ്റെ ഋഷം അദ്ദേഹം ബോംബെക്കാരനാണ് അദ്ദേഹം ഇങ്ങനത്തെ തെറ്റ് ഞങ്ങൾ ഈ ഉണ്ടാവില്ല ഞങ്ങൾ പരമാവധി പരിശ ഇത് പരിശോധിച്ച് വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് എ പി ഡിയും ഇത് പരിശോധിച്ചു എ പി ഡി അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ കൂട്ടിയിട്ടാണ് വന്നിട്ടുള്ളത് അവരൊക്കെ കൂടി പരിശോധിച്ചിട്ട് ചെറിയ സിസ്റ്റത്തിൽ ചെറിയൊരു കംപ്ലയിൻറ്റ് വന്നു അല്ലാതെ ബോധപൂർവം പിന്നെ ആളുകളെ ട്രാവലേഴ്സിനെ പാസഞ്ചേഴ്സിനെ പിന്നെ ചീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാനോ ഉദ്ദേശിച്ചിട്ടല്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായി ബാക്കി ഈ പിന്നെ ഇത് നിരന്തരം ഇത് പരിശോധിക്കുമെന്നും ഇതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇവർക്ക് ആവശ്യമായിട്ട് തെറ്റ് കണ്ടുപിടിച്ചാൽ അവർക്കെതിൽ പണിഷ്മെന്റ് എടുക്കുമെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എപ്പോഴും എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട് ഇതാണ് ഈ കാലിക്കറ്റ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലുള്ള ഒരു നടപടിക്രമങ്ങൾ പബ്ലിക്കിനെ ചീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ട് മാത്രമേ ഇവിടെ കാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുള്ളൂ അതുകൂടി ഒന്നുകൂടെ ദൃഢമായി തന്നെ നമ്മളതൊരു ഒരു സ്ട്രോങ്ലി വി വി സീ ദാറ്റ് ഇറ്റ് ഈസ് ഇംപ്ലിമെൻ്റഡ് വിത്ത് ട്രൂ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് അത് സാറിന് ഞാൻ ഫുൾ വാഗ്ദാനം തരികയാണ് ഇവിടെ പബ്ലിക്കിനെ ഒരു ചീറ്റിങ്ങും നടക്കില്ല കാരണം എന്തെങ്കിലും പോസ്റ്റ് വന്നിട്ടുണ്ടോ അതിനെക്കുറിച്ച് പരിപൂർണമായിട്ടും പരിശോധിച്ച് ആക്ഷൻ എടുക്കുന്നതായിരിക്കും അവരെ വേണമെങ്കിൽ ഏജൻസി കാർ കാർ പാർക്കിംഗ് ടോൾ ബൂത്തിലുള്ള ഏജൻസിക്ക് അഗനസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കേണ്ട അതും എടുക്കുന്നതായിരിക്കും അതുകൊണ്ട് പബ്ലിക്കിന് ഒരു വിധത്തിലുള്ള ചീറ്റിങ്ങും ഇവിടെ നമ്മൾ സമ്മതിക്കില്ല ഇത് നമ്മുടെ നാടിൻ്റെ എയർപോർട്ടാണ് അത് നല്ല വിധത്തിൽ നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ എല്ലാവരും കൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അതിലിങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കാൻ ഒരിക്കലും സമ്മതിക്കില്ല സാർ